അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെമ്മീൻ ബിരിയാണിയാണ് ഇട്ട് വെക്കുന്നത്. ചെമ്മീൻ മിഞ്ഞാന്ന് മേടിച്ചതാണ്. അതിൽ കുറച്ചെടുത്തിട്ട് വറുത്തരച്ചിട്ട് കറി വെച്ചു. അതിൽ ബാക്കിയുള്ളത് എടുത്ത് വെച്ചതാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ചായയും കുടിച്ചിട്ട് തുടങ്ങാൻ വിചാരിച്ചിട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല മഴ ഉണ്ട് കേട്ടോ. ബിരിയാണി എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അന്നൊക്കെ ഏതെങ്കിലും ഒരു കാലത്തല്ലേ ബിരിയാണി വെക്കുള്ളൂ. അപ്പം എൻ്റെ അമ്മക്ക് ബിരിയാണി വെക്കാൻ അറിയില്ല. അപ്പോൾ അപ്പുറത്ത് കൂടിയിട്ട് ഇക്കാകുണ്ട്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞു, ഇന്ന് ഇജ്ജ് സാറേ സാധനങ്ങളൊക്കെ മേടിച്ചോ, ഞാൻ വെച്ചുതരാ പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മ സാധനങ്ങളൊക്കെ പോയിട്ട് മേടിച്ചു കൊടുത്തിട്ട് ചെമ്പട്ടിയിലാട്ടോ വെക്കണത്, അടുപ്പത്താണ് വെക്കണത്. അപ്പോൾ ആദ്യം ഇക്കാക്ക ചെമ്പട്ടിയൊക്കെ വെച്ചിട്ട് നല്ല തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടോ. ഇക്കാക്കക്ക് കണ്ണും കാണില്ലേ, അപ്പോൾ ഇത് നല്ല സ്പീഡിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇട്ട മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടിയിട്ട് എന്തതാവണില്ലേ സാറേ ചോദിച്ചു നോക്കുമ്പോൾ ആകെ കരിഞ്ഞ് പുറ്റായിക്കണു കേട്ടോ. അപ്പം എൻ്റെ കുഞ്ഞാക്ക പറഞ്ഞു, അടിപൊളി ബിരിയാണി വെപ്പാണ്, ആകെ കരിഞ്ഞ് പുറ്റായിട്ടുണ്ടായിരുന്നു ബിരിയാണി. എന്നിട്ട് ബിരിയാണിയുടെ കളർ എന്തായിരുന്നു എന്നറിയാം? കറുത്ത കളറ്, അണ്ടിപ്പരിപ്പ് മുന്തിരിയും കരിഞ്ഞതല്ലേ. അതപ്പോൾ ഓർമ്മ വന്നു ബിരിയാണി വെപ്പ് കണ്ടു നോക്കുമ്പോഴേ. അങ്ങനെ ഓരോ പഴയ കാലങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കും. എൻ്റെ അമ്മ ഇന്നും പഠിച്ചിട്ടില്ല കേട്ടോ ബിരിയാണി വെക്കാൻ, അത് വേറെ വിഷയം. എത്ര പറഞ്ഞു കൊടുത്താലും ഇമ്മ ഇതുവരെ വെച്ചിട്ടില്ല. ഒക്കെ അറിയാം അറിയാ പറയും, പക്ഷെ ഇമ്മ ഇതുവരെ ബിരിയാണി വെച്ചിട്ടില്ല കേട്ടോ. എൻ്റെ സെമീറിൻ്റെ ബിരിയാണി വെപ്പ് പറയണ്ട. ഇമ്മയും സെമീറൊക്കെ കടയിൽ 2, 3, 4 കൊല്ലത്തോളം അവർ നിന്നിട്ടുണ്ട്. എൻ്റെ സെമീർ പറയും ആദ്യം, അമ്മ ഞാൻ വെക്കമ്മ, ഞാൻ വെക്കാം, ആദ്യം വെള്ളം വെക്കണം, എത്ര വെള്ളം വെക്കണമ്മ, എത്ര ഗ്ലാസ് അരിയിടണം. അവ അരിയിടലും വെള്ളം വെക്കലും മസാല ഉണ്ടാക്കലും ഉള്ളി ഉണ്ടാക്കലും ഒക്കെ പറച്ചെല്ലൂടെ കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ കാര്യം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവനക്കറിയില്ല. അപ്പം എൻ്റെ കുഞ്ഞാക്ക പറയും, ഇവൻ വലിയ വെപ്പുകാരനാണ് പറയും. അങ്ങനെ കുഞ്ഞാക്കാക്കാണെങ്കിലോ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് കറക്റ്റ് ആവണം. അതിൻ്റെ ഇടയിൽ നമ്മൾ തെറ്റിച്ച് കഴിഞ്ഞാൽ അപ്പം അവ നമ്മളെ ചീത്തറിന് പൊളിക്കും. അങ്ങനത്തെ ഒരു സംഭവം അവൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഇത് തൈര് എന്താണ് പുളിയില്ലാത്ത തൈരാട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് കച്ചമ്പർ ഉണ്ടാക്കുന്നത് കേട്ടോ. മസാല ഇതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ പൊരിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചോറ് അരിയിട്ടിട്ടുണ്ട്, ഒന്ന് വെന്തിട്ട് സെറ്റായിട്ട് വരണം. ദമ്മാക്കിയിട്ട് വെക്കാനാണ് കേട്ടോ വിചാരിക്കണത്. പക്ഷേ ബിരിയാണി വെക്കണേൽ ഞാനൊരു സാധനം ഇട്ടിട്ടില്ല ഗൈസ്. സാധനം ഇടാൻ മറന്നതല്ല, സാധനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പട്ടല്ല, പട്ട കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പട്ടല്ലാത്ത ബിരിയാണി വെപ്പാണ് കേട്ടോ. പിന്നെ ഗരം മസാല ഉണ്ടല്ലോ, ഗരം മസാല ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ചോറ് വന്നിട്ടുണ്ട്. അപ്പോൾ RKG ഒഴിച്ചു കൊടുത്തിട്ട് ദമ്മിൽ അങ്ങനെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ മസാലയിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഇട്ടിട്ടൊന്ന് നല്ല മസാലയിലിട്ടിട്ടോ നല്ല വഴറ്റിയെടുക്കട്ടോ. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം.
ചെമ്മീൻ പൊരിച്ച് കഴിഞ്ഞാൽ തന്നെ ഗൈസ് അതിന്ന് ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് തിന്നുകൊണ്ടിരിക്കും. ലാസ്റ്റ് എല്ലാതും ആക്കണ സമയത്തേക്ക് ചെമ്മീനൊക്കെ പെറുക്കി തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങളൊക്കെ അങ്ങനെയാണോ? ഞാനങ്ങനെ കേട്ടോ. ചൂട്ട് കൊടുക്കണേ ഞാൻ പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്തിങ്ങനെ തൊള്ളേക്ക് ഇട്ടും കൊണ്ടിരിക്കും, അങ്ങനെ തിന്നും. അതുപോലെ ചിക്കൻ പൊരിക്കുമ്പോഴും അതല്ലോ, ആ പൊരിച്ചിട്ട് ആ ചൂട് കൊടുക്കണ തിന്നാൻ നല്ല ടേസ്റ്റാണല്ലോ. ഈ മസാലയിൽ ഇടുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ആ ചൂട് കൊടുക്കണേ പൊരിച്ച് തിന്നാനാണ് കേട്ടോ. ഒരാൾ കമൻറ്റിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ബിരിയാണി കാണാൻ നല്ല രസമുണ്ട്, റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ താത്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റെസിപ്പി ഞാൻ ഇനി ഒരു ദിവസം ഞാൻ പറഞ്ഞു തരണ്ട്, ഇനി ഒരു ദിവസം വീഡിയോ ഇടുമ്പോൾ പറഞ്ഞു തരണ്ട് കേട്ടോ റെസിപ്പി. അപ്പോൾ ചോറ് ഫസ്റ്റ് ഇതൊക്കെ ഇട്ട് ഗരം മസാല, ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ, പീടിയത്തല്ല, വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അപ്പോൾ ചോറ് ഫസ്റ്റ് ലൈൻ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഇതിട്ടിട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ കച്ചമ്പർ റെഡിയായി. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ഇത്രക്കുള്ളൂ.